B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ പാളയത്തിൽ തന്നെ പട ഒരുങ്ങുകയാണ്. പാലക്കാട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് വാദിച്ച കുമ്മനം രാജശേഖരനെയും പാലക്കാടിന്റെ സ്പന്ദനം നന്നായി അറിയുന്ന ശിവരാജനെയും കണ്ടില്ലെന്ന് നടിച്ച സുരേന്ദ്രൻ ബി ജെ പിയുടെ അടിത്തറ മാന്തുകയാണ് ചെയ്യുന്നത്. ഈ വിഷയം കേന്ദ്രത്തിൽ അമിത്ഷായുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഒരു വെട്ടിനിരത്തൽ ഉടനെ ഉണ്ടാകും എന്നുമാണ് അറിയുന്നത്. സംസ്ഥാന നേതാക്കളിൽ നിന്നും പരസ്യ വിമർശനങ്ങൾ ഉയർന്നത് ഗൗരവത്തോടെ എടുക്കാൻ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ തയ്യാറാവുകയാണ്. സംസ്ഥാനത്തുള്ള ബി ജെ പി നേതാക്കൾ തോൽവിയുടെ കാരണം പറയാൻ തയ്യാറാവുന്നില്ല. പകരം കെ സുരേന്ദ്രനോട് ചോദിക്കണമെന്നാണ് അവരെല്ലാം പറയുന്നത്. എന്തായാലും പാലക്കാട് ബി ജെ പിയുടെ ഈ തോൽവി വലിയ ചർച്ചയായി മാറും. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞ നേതാക്കൾ ഇപ്പോൾ കുറ്റം എല്ലാം സുരേന്ദ്രന് മേലാണ് അടിച്ചേൽപ്പിക്കുന്നത്. അടിത്തറയല്ല മേൽക്കൂരയാണ് പ്രശ്നം എന്നായിരുന്നു ഫലപ്രഖ്യാപനത്തിന് ശേഷം ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജന്റെ പ്രതികരണം. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ട ആളാണ് ശിവരാജൻ. തോൽവിയുടെ കാരണം സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിക്കണമെന്നാണ് ചാനൽ ചർച്ചയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണനും പറഞ്ഞത്. വർഗീയതയും കോഴയും കൂറുമാറ്റവും അടക്കമുള്ളവ പാലക്കാട് തെരഞ്ഞെടുപ്പ് വിഷയമായപ്പോൾ പ്രതിരോധിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതാണെന്നും സന്ദീപ് വാചസ്പതി പറഞ്ഞു. ശോഭാ സുരേന്ദ്രനും പി കെ കൃഷ്ണദാസും അമർഷം ഉള്ളിലൊതുക്കി നിൽക്കുന്നത് കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയായി കാണേണ്ടതാണ്. ഈ വിഷയം പാർട്ടിക്കുള്ളിൽ ആളി കത്തിക്കാനാണ് അവരുടെ നീക്കം. എം ടി രമേശും കുമ്മനം രാജശേഖരനും അവരുടെ ഒപ്പം തന്നെ ഉണ്ടാകും. പ്രതിരോധിക്കാൻ വി മുരളീധരൻ പോലും സുരേന്ദ്രനൊപ്പം ഇനി ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. ഇതോടെ പാർട്ടിയിൽ സുരേന്ദ്രൻ തീർത്തും ഒറ്റപ്പെടുകയാണ്. കേരളത്തിലെ ഈ സാഹചര്യങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിരീക്ഷിക്കുന്നുണ്ട്. ആർ എസ് എസിനെ വിശ്വാസത്തിലെടുക്കുന്ന രീതിയിൽ തന്നെ തിരുത്തൽ നടപടികൾ ഉണ്ടാകും. ആർ എസ് എസിൽ നിന്നും സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സേവനവും ആവശ്യപ്പെടും. കേരളത്തിൽ ബി ജെ പിയുടെ വിജയങ്ങൾക്ക് ആർ എസ് എസ് ഒരു അനിവാര്യത ആണെന്ന് തന്നെയാണ് ബി ജെ പി ദേശീയ നേതൃത്വം കരുതുന്നത്. ഇതുവരെ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് വിഹിതം കുത്തനെ ഉയർത്തിയ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പ്രതീക്ഷ. എന്നാൽ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു സംസ്ഥാന നേതാക്കൾക്ക് താൽപര്യം. കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകുന്നതിനെയാണ് സന്ദീപ് വാര്യർ എതിർത്തതും. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തോട് സന്ദീപിന് യാതൊരു എതിർപ്പുമില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സന്ദീപിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ ബി ജെ പി ശ്രമിച്ചില്ല എന്നതും ഒരു വസ്തുതയാണ്. ബി ജെ പിയിൽ കെ സുരേന്ദ്രന്റെ പ്രവർത്തന രീതിക്കെതിരെ പ്രതിഷേധമുള്ളവരുണ്ട്. എന്നാൽ തൃശൂരിലെ വിജയത്തോടെ ഈ എതിർപ്പുകളെ മറികടക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. പക്ഷേ പാലക്കാടെ തോൽവിയോടെ ഇത് മാറുകയാണ്. പാലക്കാട്ടെ നഗരമേഖലകളിൽ വോട്ട് നില ഉയർത്തി മറ്റ് മേഖലകളിലെ വോട്ട് നിലനിർത്തിയാൽ ജയിക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ നഗരമേഖലയിലെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടുകൾ നഷ്ടമായി. ഇ ശ്രീധരനേക്കാൾ പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടുകൾ കൃഷ്ണകുമാറിന് കുറഞ്ഞു. ഇ ശ്രീധരന് അന്ന് വ്യക്തിപരമായി ലഭിച്ച വോട്ടുകളും പാർട്ടിക്ക് നഷ്ടമായി. കേരളത്തിൽ ബി ജെ പിക്ക് എവിടെയെങ്കിലും ജയിക്കാൻ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അനാവശ്യമായ പ്രസ്താവനകൾ ഇറക്കി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ തോൽപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്ന തരത്തിലാണ് സുരേന്ദ്രന്റെ പ്രവൃത്തികളെല്ലാം. വളർന്നു വരുന്ന പാർട്ടി അനുഭാവികളെ ചേർത്ത് പിടിച്ചില്ലെങ്കിലും വലിച്ചെറിയാൻ നേതൃത്വം ശ്രമിക്കുന്ന തരത്തിലാണ് സുരേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ. ഒരു കാര്യം സുരേന്ദ്രൻ ഓർക്കേണ്ടതുണ്ട്. കേരളത്തിലെ നിങ്ങളെപ്പോലുള്ള ബി ജെ പി നേതാക്കന്മാരെ കണ്ടുകൊണ്ടല്ല ഇവിടെ ബി ജെ പി വളർന്നു വന്നത്. കേരളത്തിലെ നേതൃത്വം നന്നായിരുന്നെങ്കിൽ പണ്ടേ തന്നെ രണ്ടോ മൂന്നോ സീറ്റ് ബി ജെ പിക്ക് കേരള അസംബ്ലിയിൽ കിട്ടുകയും ചെയ്തേനെ.